Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ മുഹറം 10-ന്റെ നോമ്പ് തുറ വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കിനും പെട്ടെന്നൊരു അർജൻറ്റായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് ഞാൻ പോയിട്ട് ഇതാ ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. ഏകദേശം ഒരു 3:30-4 മണിയായിട്ടോ ഞാൻ വന്നപ്പോഴത്തേക്കിനും ഒരു മരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോയതാണ്. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മിതാ സവാളയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ രാവിലെ പഴംപൊരിക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വന്ന പാടെ തന്നെ നേരെ കിച്ചണിലേക്കാണ് വന്നത്. അപ്പോൾ ഇനി നമുക്ക് പിന്നെന്താ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇന്നിവിടെ എല്ലാവർക്കും നോമ്പുണ്ട്, ഹാദുക്കുട്ടനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം എന്താ നല്ല രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു പോകേണ്ടി വന്നതുകൊണ്ട് പിന്നെ എല്ലാം ഇതുപോലെ പെട്ടെന്ന് ധൃതി വെച്ചിട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വേഗം തന്നെ ഓരോന്നായിട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വേഗം കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. കുറച്ച് ദിവസമായിട്ട് ഇക്ക ചിക്കൻ റോസ്റ്റ് കഴിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ചിക്കൻ റോസ്റ്റും ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു നോമ്പ് തുറ ടൈമിൽ മുമ്പൊക്കെ, അതായത് ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, ഇവിടെ നോമ്പ് തുറയ്ക്ക് സ്ഥിരമായിട്ടുണ്ടാവുന്ന ഐറ്റംസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ കുക്കിങ്ങിലേക്ക് ഭയങ്കരമായിട്ട് ഇറങ്ങിയതിന് ശേഷമാണ് വേറെ വേറെ ഐറ്റംസ് ആയിട്ട് വരാനുണ്ടായത്. അല്ലെങ്കിൽ നോർമലി നമ്മൾ ചിക്കൻ റോസ്റ്റ് ബീഫ് കറി അല്ലെങ്കിൽ ബീഫ് റോസ്റ്റ് ചിക്കൻ കറി. അപ്പോൾ അങ്ങനത്തെ ഒരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നേരെ ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ ബ്രെഡിൽ ജാമൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ജാമ് പുരട്ടിയിട്ട് പൊരിക്കുന്ന ബ്രെഡിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ബ്രെഡ് ഒരു 3 എണ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ. അതായത് ഒരു 6 കഷ്ണം ചെറുതായിട്ടിങ്ങനെ ഒന്ന് ഗ്രാൻഡായിട്ടുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ഇതാ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. അതിന് മുന്നേ തന്നെ ഹാദുക്കുട്ടനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എണ്ണയൊക്കെ എല്ലായിടത്തും ഒന്ന് തൂത്ത് പുരട്ടിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി എന്ത് ചെയ്യണം ഇനി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുപ്പിയിൽ നിന്ന് വന്ന ഭൂതത്തിനെ പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു 3-6 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ ഇതുപോലെ നമ്മൾ ജാമ് തേച്ചിട്ട് എടുക്കുന്നത്. അതായത് രണ്ടെണ്ണം വെച്ചിട്ടുള്ള 3 സെറ്റ് കേട്ടോ. അപ്പോൾ 6 കഷ്ണം നമുക്ക് കിട്ടും. അങ്ങനെ പിന്നെ തേങ്ങ തിരികെ കഴിഞ്ഞപ്പോൾ പിന്നെ ദാ ഹാദുക്കുട്ടൻ തേങ്ങയൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഹാദുക്കുട്ടൻ ഓരോ പണി കഴിയുമ്പോൾ ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വേഗം എന്തായാലും ഇടിയപ്പത്തിന്റെ മാവും കൂടെ അങ്ങ് റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇക്കായും ഹാദുക്കുട്ടനും കൂടെ ഇടിയപ്പം ഉണ്ടാക്കിക്കോളാന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നേരം വൈകിയത് കൊണ്ട് തന്നെ ഇടിയപ്പം ഇനി ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം മാവങ്ങ് കിണ്ടിയെടുക്കുവാണ്. പിന്നെ വേഗം ഇതുപോലെ ഈ ഒരു ഇടിയപ്പത്തിന്റെ അച്ച് ലൈലാത്താന്റെ വീട്ടിലാണ് കേട്ടോ ഇത്. അപ്പോൾ അതുള്ളത് കൊണ്ട് പിന്നെ എളുപ്പമാണ്. ഒരാൾ ആക്കിയും ഒരാൾ താഴത്തു നിന്ന് പിടിച്ചും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇടിയപ്പം സെറ്റായി കിട്ടും കേട്ടോ. നല്ല മാവാണെങ്കിൽ അടിപൊളിയായിട്ട് റെഡിയായി കിട്ടും. അപ്പോൾ ദാ രണ്ടുപേരും കൂടെ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ആദ്യം ഒരെണ്ണം ചെയ്യാൻ പറ്റുമോ എന്ന് ഹാദുക്കുട്ടനൊന്ന് നോക്കിയതാണ്. അപ്പോൾ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇനിയിപ്പോൾ രണ്ടുപേരും കൂടെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതവർ രണ്ടുപേരും കൂടെ ചെയ്യട്ടെ. ഇക്ക ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ ഇതുപോലെ ഫ്രീ ആയിട്ട് അങ്ങനെ ഇരുന്ന് കാണുന്നത്. പിന്നെ അങ്ങനെ കിച്ചണിലേക്ക് വരാനൊന്നും അങ്ങനെ ഇഷ്ടമാണ്, വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ മുമ്പ്. ഇപ്പോൾ ഒത്തിരി നാൾ കൂടിയിട്ടാണ് കേട്ടോ അങ്ങനെ വന്ന് ഇരിക്കുന്നത്. ഹാദുക്കുട്ടന് ഭയങ്കര നിർബന്ധമാണ്. പണ്ടൊക്കെ ഇക്ക വരുമായിരുന്നു, ഇപ്പോൾ വരൂല വരൂല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ഒരുമിച്ച് കുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ ഞാൻ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനിട്ടു. ഫ്രൈ ചെയ്തിട്ടുള്ള റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊരു സെമി ഗ്രേവി ടെക്സ്ചറിൽ തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ അതാ ആദ്യത്തെ ഇടിയപ്പമൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഹാദു ഒന്ന് ഷവർമ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വെക്കാന്ന് പറഞ്ഞിട്ട് കിഴങ്ങൊക്കെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഫ്രൈ ചെയ്തിട്ടും കൂടെ ഇടാന്നൊക്കെ പറഞ്ഞിട്ട് കിഴങ്ങ് ഹാദുക്കുട്ടൻ ഒന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഒരു സെക്ഷൻ ആയിട്ടുണ്ട്. അതൊന്ന് ഞാൻ കോരി മാറ്റുവാണ്. ബാക്കി ഇതാ ഇക്ക അവിടെ പൊരിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഷവർമ സമൂസയിലേക്ക് നമ്മൾ സവാള ഇടുമ്പോഴത്തേക്കിനും അതിൻ്റെ ആ ഒരു സവാളേൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് മാറ്റിയിട്ട് ചേർക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിട്ട് തിരുമുമ്പോഴത്തേക്കിനും ആ ഒരു പിന്നെ സവാളേൻ്റെ വെള്ളം ഇറങ്ങിയിട്ട് കുറച്ചൊന്ന് വാട്ടറി ആയി പോകും കേട്ടോ. നമ്മുടെ ആ ഒരു പിന്നെ എന്താ നമ്മുടെ ആ ഒരു മിക്സ് അത്ര വാട്ടറി ആയി പോകും. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ പിഴിഞ്ഞിട്ട് ചേർക്കാം കേട്ടോ. ഞാനിങ്ങനെ ചെയ്യുന്നത് ഒന്ന് ഇതുപോലെ തവയിലിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് വറ്റിപ്പോകും. അപ്പോൾ ബാക്കിയുള്ളതിനൊന്നും അത്രക്ക് വെള്ളം ഇറങ്ങാറില്ല. പക്ഷേ ഈ സവാള ചേർക്കുമ്പോഴാണ് അധികം അങ്ങനെ വരുന്നത്. പക്ഷേ എനിക്ക് സവാള ചേർക്കാണ്ട് അതുണ്ടാക്കാനൊരു ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് ആ ഒരു സവാള കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ആ ഒരു മൊത്തത്തിൽ അങ്ങോട്ട് സോഫ്റ്റായി പോകണ്ട, ആ വെള്ളം ഒന്ന് വറ്റിയാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇവരുടെ ഇടിയപ്പ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് തീർന്നു പോയിട്ട് അതൊന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ചിക്കൻ പൊരിച്ച അതേ എണ്ണയിൽ ഒരു 2 സവാള ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ റോസ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. കുറച്ച് നമ്മൾ ഇതുപോലെ വറുത്തിട്ട് ചേർക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറേ എണ്ണ ഒഴിച്ചിട്ട് വറുക്കുവാണെങ്കിലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതാണ് കേട്ടോ കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് ഏകദേശം ഒരു മൂത്ത പോലെ എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ എണ്ണ ഒഴിച്ചിട്ട് മാറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു സവാളയും പിന്നെ കുറച്ചധികം ചെറുള്ളിയും ഉണ്ടോ ഞാൻ കൂടുതൽ എടുക്കുന്നത്. ഒരു ചെറിയ സവാള മാത്രം എടുത്തിട്ട് ബാക്കി ചെറുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ പാത്രം നമ്മുടെ ഇൻഡസ് വാലിൻ്റെ പാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. നല്ല കിഡിലൻ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങളാണ്. എന്തായാലും നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ സഹറു 12 എന്നുള്ള കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ പാത്രം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഇവരുടെ ഇരുമ്പ് പാത്രങ്ങളുമൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും നമുക്കിനി ഷവർമ സമൂസയിലേക്ക് വേണ്ടിയിട്ടുള്ള മിക്സ് ഇതാ സവാള നമ്മളൊന്ന് വാട്ടിയെടുത്തതുണ്ട്, ക്യാരറ്റ്, ക്യാബേജ്, മല്ലിയില, തക്കാളി, പിന്നെന്താ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ കിഴങ്ങ് ഞാൻ പൊരിച്ചിടാനുള്ള ടൈമില്ലാന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് പൊരിക്കാൻ നിന്നിട്ടില്ല. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കുക്കുംബറും ഉണ്ട്. എന്നിട്ട് നമ്മൾ മയോണൈസ് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ, അപ്പോൾ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പീസ് എടുത്തിട്ട് ഞാൻ ഉമ്മിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ബീഫ് സമൂസ റെഡിയാക്കുന്നുണ്ട്. ഒരു 4-5 എണ്ണത്തിനുള്ള മിക്സ് ഇതാ അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഈ ഒരു മിക്സും കൂടെ ചേർക്കുമ്പോഴത്തേക്കിനും ബീഫ് സമൂസേൻ്റെ മിക്സായി. അപ്പോൾ അത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പൊരിച്ച ചിക്കനിൽ നിന്ന് തന്നെ നമ്മൾ കുറച്ച് എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതാണ് കേട്ടോ ചിക്കൻ സമൂസയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ ഒരു സംഭവം. മിക്കവരും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമുക്കിത് ചുമ്മാ മൈദ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടോ ഒക്കെ ചുരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രെഡിൽ ഫില്ല് ചെയ്ത് കഴിച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്. ഈ ഒരു മിക്സിന് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർക്കണേ. പിന്നെ നല്ലപോലെ എരിവ് വേണമെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഉമ്മി മാവ് നമ്മൾ സമൂസ ലീഫൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാവ് കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. അത് ജസ്റ്റ് ഒന്ന് ചുട്ടെടുത്തിട്ട് വട്ടത്തിൽ പരത്തി ചുട്ടെടുത്തിട്ട് നാലായിട്ടൊന്ന് കഷ്ണിച്ചെടുക്കും. എന്നിട്ട് നമ്മളിതുപോലെ കുമ്പിൾ കുത്തിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ മൈദ പേസ്റ്റ് കൊണ്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചെറിയ ചെറിയ സമൂസകളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ കിട്ടും. ജസ്റ്റ് ഒന്ന് നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ള ഒരു മാവാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ കിട്ടും. ഉമ്മയാണ് കേട്ടോ മാവ് കുഴച്ചതും റെഡിയാക്കിയതും ഒക്കെ. ഇത്തിരിയും കൂടെ തിന്നാവുകയാണെങ്കിലാണ് കുറച്ചും കൂടെ നല്ലത്. ഇതൊരിത്തിരി കട്ടിയാണ്. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് നമുക്കിതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നല്ല തിന്നായിട്ടാണെങ്കിൽ ശരിക്കും സമൂസ ഷീറ്റ് പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ കുറച്ച് ഇടാമെന്ന് പറഞ്ഞപ്പോൾ ഹാദ്ക്കുട്ടൻ അതെല്ലാം നിറച്ച് തരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അവൻ പിന്നെ നിറച്ച് തന്നതുകൊണ്ട് എളുപ്പം കാര്യങ്ങളൊക്കെ ഉഷാറായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നടന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചു തുടങ്ങാം. അപ്പോൾ ആദ്യം പഴംപൊരി ഞാൻ റെഡിയാക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ മാവ് റെഡിയാക്കി വെച്ചതുകൊണ്ട് പിന്നെ ഇതാ പെട്ടെന്ന് ഞാൻ പൊരിച്ചു. പഴം അതിലേക്ക് അരിഞ്ഞിട്ടിട്ട് വേഗം പൊരിച്ചെടുക്കുകയാണ്. ഒരു 2 പഴം പൊരിച്ചു. ഇനി നമുക്ക് ബ്രെഡ് ജാമിൽ മുക്കിയിട്ടുള്ളത് അത് പൊരിച്ചെടുക്കാം. അതും ഈ ഒരു പഴംപൊരീൻ്റെ മിക്സിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പഴംപൊരി പൊരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ബ്രെഡ്, പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് ആ ഒരു സമൂസയും കൂടെ പൊരിച്ചെടുക്കണം. അങ്ങനെ ഇതൊന്ന് തിരിച്ച് ബ്രെഡായതുകൊണ്ട് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. തിരിച്ച് മറിച്ച് വിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ ഇതാ സമൂസയും കൂടെ പൊരിക്കുവാണ്. അപ്പോൾ അങ്ങനെ നമ്മളുടെ പൊരിപ്പരിപാടികളൊക്കെ കഴിഞ്ഞു. ആദ്യം തന്നെ ഞാൻ ഉമ്മിയുടെ സമൂസ അങ്ങ് പൊരിച്ച് മാറ്റാൻ കേട്ടോ. 4-5 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം പൊരിച്ച് മാറ്റി. അങ്ങനെ പെട്ടെന്ന് തന്നെ ബാങ്ക് വിളിച്ചു കേട്ടോ. അപ്പോൾ വേഗം ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഇത്രയൊക്കെയാണ് നമുക്കിന്ന് കഴിക്കാനുണ്ടായിരുന്നത്. മാങ്ങയുണ്ട്, മാങ്ങയൊക്കെ ഉമ്മി ചെത്തിയെടുത്തു കേട്ടോ. പിന്നെ ദാ ഈ ഒരു 3 ടൈപ്പ് പൊരിയും പിന്നെ റംബൂട്ടാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിന്ന് പോയിട്ട് വന്നപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഹാദുവിൻ്റെ ഫേവറേറ്റ് ആണ് റംബൂട്ടാൻ എന്ന് പറയുന്നത്. പിന്നെ പൈനാപ്പിളിൻ്റെ സ്ക്വാഷും ആയിരുന്നു കേട്ടോ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഉഷാറായിട്ട് അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്നു കേട്ടോ. മുഹറം 10-ൻ്റെ നോമ്പ്. സാധാരണ സുന്നത്ത് നോമ്പിന് ഇത്ര അധികം വെറൈറ്റി ആയിട്ടും അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ചോറും കറിയൊക്കെ തന്നെ ആയിരിക്കും അധികം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇപ്പം പിന്നെ ഹാദുക്കുട്ടൻ ഇങ്ങനെ നോമ്പ് പിടിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നാണ്.
അപ്പോൾ അവനതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ്. പിന്നെ ദാ സമൂസയൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ കഴിക്കാനുള്ള മൂഡ് അധികം ആർക്കും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മുടെ ചിക്കൻ റോസ്റ്റ് പാതി വഴിയിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു പൊരിക്കലും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞ് ക്ലീനിങ്ങും കഴിഞ്ഞ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ റോസ്റ്റ് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ദാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മഗ്‌രിബൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ദാ ഈ ഒരു ചിക്കൻ റോസ്റ്റ് റെഡിയാക്കുകയാണ്. നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഇതിലേക്ക് പൊടികൾ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഇച്ചിരി തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി മതിയേ, അതും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളൊരു നല്ല ഗ്രേവി, കുറച്ചൊരു സെമി ഗ്രേവിയാണ്. സെമി ഗ്രേവി ആക്കിയില്ലെങ്കിൽ നന്നായിട്ട് വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനൊരു ചെറിയ ഗ്രേവി ആയിട്ടാണ് കേട്ടോ, ഇടിയപ്പത്തിനാകുമ്പോഴത്തേക്കിനും ഒന്ന് കുറച്ച് ഗ്രേവി ആയിട്ട് എടുക്കുവാണ്. പിന്നെ നമ്മൾ ആ വാട്ടി വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, ആദ്യം നമ്മൾ മൊരിയിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സവാളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ മൊരിയിച്ചെടുത്തോണ്ടാണ് കേട്ടോ സവാളയ്ക്ക് ആ ഒരു കളറ്, അല്ലാണ്ട് അതിങ്ങനെ കരിഞ്ഞു പോയിട്ടല്ല. ഇരുമ്പ് ചട്ടിയിൽ ഇങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കളറൊന്ന് ചേഞ്ചായി വരും. അങ്ങനെയാണ് അത് കറുത്ത് പോയത് കേട്ടോ സവാള. പിന്നെ അത് ഞാൻ പറഞ്ഞല്ലോ, എണ്ണയിലിട്ടിട്ട് മൊരിയിച്ചെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഞാൻ കുറഞ്ഞ എണ്ണ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നന്നായിട്ട് മൊരിയിച്ചെടുത്തതല്ല, മൊരിയിച്ചെടുക്കുന്നതാണ് ഒന്നും കൂടെ നല്ലത്. നമ്മൾ ബിരിയാണിക്കൊക്കെ ചേർക്കുന്ന പോലെ ആക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ എന്തായാലും ദാ അതുപോലെ സവാള നമുക്ക് ആ ഒരു ചിക്കൻ പൊരിക്കുന്നതിന് മുന്നേ തന്നെ സവാള വറുത്ത് മാറ്റിയെടുക്കുന്നതാണ് നല്ലത്. ഞാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ദാ നമ്മൾ ആ ഒരു സവാളയൊക്കെ ചേർത്ത് ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയാണ് പണ്ടൊക്കെ എടുക്കുന്നത് കേട്ടോ. ഒരു ചിക്കൻ റോസ്റ്റായിട്ട് ദാ ഈ ഒരു രീതിയിലായിരുന്നു നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ നോമ്പിനൊക്കെ എടുക്കുന്ന സമയത്ത് ദാ ഇങ്ങനെ എടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴൊന്നും അല്ല കേട്ടോ, പണ്ട് പണ്ട് പണ്ടത്തെ കാര്യമാണ് പറയുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ നല്ല തേങ്ങാപ്പാൽ ഒരു രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് വറ്റി കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് ഓഫ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു ചിക്കൻ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നല്ല പോലെ ആ ഒരു ചിക്കൻ നല്ല പോലെ തേങ്ങാപ്പാലിൽ അങ്ങ് മിക്സ് ആവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് നമുക്കൊരിത്തിരി കറിവേപ്പിലയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അതുപോലെ ദാ ഇത്രയും പോരാ, ഒരു ചെറിയ കഷ്ണം ഇതുപോലത്തെ ഒരു കുറച്ച് പുതിനയും കൂടെ ഇട്ട് കൊടുക്കണേ. ഉണ്ടെങ്കിൽ നല്ലതാണ്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ കുറച്ച്, അതായത് തേങ്ങ കൂടുതലും ഒരല്പം മാത്രം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്നാം പാൽ റെഡിയാക്കി എടുത്ത് അതും കൂടെ ചേർത്ത് ലാസ്റ്റ് കറിവേപ്പില ഒഴിച്ചു കൊടുത്തു. ഒരല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. അമ്മച്ചി കോഴിക്കറി എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ളതാണ് ഈ അമ്മച്ചി ചിക്കൻ റോസ്റ്റ് എന്ന് ഞാൻ പറയും. കാരണം ആ ഒരു കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടെ പുരട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്ന ചിക്കൻ കോഴിക്കറിയാണത്. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് അമ്മച്ചി കോഴി റോസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ദാ എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിലെ ചിക്കനൊക്കെ എടുത്ത് കഴിക്കാൻ. ആ തേങ്ങാപ്പാലിൻ്റെ ഗ്രേവി നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രസമുണ്ട്. നല്ല കുറുകിയായിട്ടുള്ള വളരെ ചെറിയൊരു ഗ്രേവി മാത്രമേ ഉള്ളൂ കേട്ടോ.
എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ധൈര്യമായിട്ട് ട്രൈ ചെയ്തോ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ആ ഒരു ഗ്രേവി തന്നെയാണ് എടുത്ത് പറയേണ്ടത്. ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഗ്രേവിയിലിങ്ങനെ കൂട്ടിയിട്ട് ആ ചിക്കൻ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഇങ്ങനെ കഴിക്കുമ്പോൾ, ഒന്നാമത് ഫ്രൈയും കൂടെ ചെയ്തതായതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ. ഇടിയപ്പത്തിലേക്കും അതുപോലെ വെള്ളയപ്പത്തിലേക്കും സൂപ്പറാണ് കേട്ടോ. എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മളുടെ മുഹറം 10-ൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.